pranayathandavam ഭാഗം മുപ്പത്തെട്ട്. രചന Athira Vishnu. Editing and presentation Lakshmi Nair. അബിയുടെ കണ്ണുകൾ ഒരുതരം നിസ്സംഗതയോടെ സുചിത്രയെ ഉറ്റുനോക്കി. ഒരു പോലീസ് ഓഫീസറാണ് നിൽക്കുന്നതെന്നോ ഹോസ്പിറ്റലാണെന്നോ ഒന്നും ഓർക്കാതെ അവർക്ക് നേരെ കുതിക്കാൻ ഒരുങ്ങിയ അബിയെ മഹിയപ്പ തന്നെയാണ് തടഞ്ഞു നിർത്തിയത്. എന്നിട്ടും രോക്ഷം കടിച്ചമർത്തിക്കൊണ്ടുള്ള അബിയുടെ നോട്ടവും നിൽപ്പും കാണി ഏത് നിമിഷവും അവൻ തന്നെ ഉപദ്രവിക്കും എന്ന് സുചിത്രയ്ക്കും അറിയാമായിരുന്നു. ഭയത്തോടെയെങ്കിലും ഏത് വിധേനയും അവിടെ നിന്നും രക്ഷപ്പെടണം എന്ന് അവരും ചിന്തിച്ചു. അതിനുള്ള മാർഗവും അന്വേഷിച്ചു തുടങ്ങി. ഇതുപോലൊരു സാഹചര്യം മുന്നിൽ കണ്ടിരുന്നുവെങ്കിൽ ഇവർക്കൊപ്പം ഹോസ്പിറ്റലിൽ പോലും വരില്ലായിരുന്നു താൻ. സ്വയം പഴിച്ചുകൊണ്ട് ഓർത്തുപോയവർ. സിദ്ധു ഒരക്ഷരം പോലും മിണ്ടാതെ വൈശുവിനെ ഉറ്റുനോക്കി. കൂടെ നിന്ന് ചതിച്ചവനാണ്. ഉള്ളിലൊന്നു വെച്ചു പുറമേ തൻ്റെ ഭാഗം അത്രയും മനോഹരമായി ആടിത്തീർത്തവൻ. വിച്ചു പറഞ്ഞത് അത്രയും സത്യമാണെന്ന് മനസ്സിലാക്കാൻ ഒരു വീഡിയോയുടെയും തെളിവിൻ്റെ ആവശ്യവും തനിക്കില്ല. ഒരിക്കൽ താൻ അനുഭവിച്ചു തീർത്തതാണത്. തൻ്റെ ജീവിതം തകർത്ത് തുടങ്ങിയതേ ആ സ്ത്രീയാണ്. മുന്നിൽ നിൽക്കുന്നവൻ ഒരു ചെറിയ കുട്ടിയാണെന്ന് പോലും കരുതാതെ ക്രൂരമായി തന്നെ ഉപയോഗിച്ചവർ. പക്ഷെ വൈശു, ഒരു നിമിഷം സിദ്ധുവിൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. തന്നെ പോലെ അവനെയും അവർ ബലം പ്രയോഗിച്ചതാണെന്ന് ഒരു വേള വൈശു പറഞ്ഞിരുന്നെങ്കിലെന്ന് പോലും സിദ്ധു ആഗ്രഹിച്ചു പോയി. വെറുതെയാണ് അതെന്ന ബോധം ഉണ്ടായിരുന്നിട്ട് പോലും. അതിനൊപ്പം തന്നെ കാലത്ത് മംഗലത്ത് ചെന്നപ്പോൾ വൈശുവിൻ്റെ ലാപ്പിൽ കണ്ട ബാങ്ക് ട്രാൻസാക്ഷൻ തൻ്റെ റൂമിൽ ചാർജിനിട്ട ലാപ്പ് അത് വൈശുവിൻ്റെയാണെന്ന് വേഗം തന്നെ മനസ്സിലായിരുന്നതാണ്. ഒരു മെയിൽ ഐക്കൺ എമർജൻസി ആയിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് മറ്റൊന്നും നോക്കാതെ ആ ലാപ്പെടുത്ത് യൂസ് ചെയ്തത്. എന്നാൽ അതിൽ കണ്ട കാര്യം വോൾച്ചർ എന്നൊരു ഐ ഡിയിൽ നിന്നും വന്ന് കിടന്ന മെയിൽസ്, തൻ്റെ ആമയും മാരനെയും കുറിച്ചുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് വൈശു ആ ഐ ഡിയിലേക്ക് അയച്ചു കൊടുത്ത വിവരങ്ങൾ, അതിന് പ്രതിഫലമായി അക്കൗണ്ടിൽ ക്രെഡിറ്റായ ടെൻ ക്രോർ യുടെ ഡീറ്റെയിൽസ്. ഒരു നിമിഷം ശ്വാസം നിലച്ചതുപോലെ നിന്നു പോയതാണ് താൻ. കൂടെ നിന്ന് തന്നെ ചതിക്കുന്നവനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞതാണ്. ബുദ്ധി അവൻ്റെ ചതി തിരിച്ചറിയുമ്പോൾ മനസ്സ് തൻ്റെ വൈശു അത് ചെയ്യില്ല എന്ന് ഉറച്ച് വിശ്വസിക്കാൻ ആഗ്രഹിച്ചു പോയതാണ്. വെറുതെയാണെന്ന് അറിയാമായിരുന്നിട്ട് പോലും. നിഴല് പോലെ കൂടെ നിൽക്കുന്നവൻ തന്നെ പിന്നിൽ നിന്നും കുത്തി വീഴ്ത്താൻ ഒരുങ്ങിയത് തിരിച്ചറിഞ്ഞ നിമിഷം തന്നെയാണ് കല്ലുവിനെയും അജുവിനെയും കൂടെ കൊണ്ടുപോകുന്ന കാര്യം ആമി പറഞ്ഞപ്പോൾ എതിർക്കാതിരുന്നത്. തന്നോടും തൻ്റെ കൂടപ്പിറപ്പുകളെ ആരും സംരക്ഷിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം. പക്ഷെ വൈകിപ്പോയി. എല്ലാം അറിഞ്ഞിട്ടും പ്രതികരിക്കാതെ ഇരുന്നതിൻ്റെ ഫലമാണ് തൻ്റെ അനിയത്തി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓർക്കെ സിദ്ധുവിൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അടുത്ത നിമിഷം മുഷ്ടി ചുരുട്ടി വൈശുവിന് നേരെ കൈ ഉയർത്തിയത് മുഖമുയർത്തി നോക്കാതെ തന്നെ ആ കൈ തടഞ്ഞു നിർത്തി വൈശു. ഒരു നിമിഷം സിദ്ധു ഉൾപ്പെടെ എല്ലാവരും ഒന്ന് സ്റ്റക്കായി നിന്നു പോയിരുന്നു. വല്ലാത്തൊരു ചിരിയോടെ വൈശു മുഖമുയർത്തി സിദ്ധുവിനെ നോക്കിയതും പകപ്പോടെ അവനെ ഉറ്റുനോക്കി സിദ്ധുവും.
എത്രയൊക്കെ ഡെവിൾസ് എന്നും രാക്ഷസൻ എന്നും പറഞ്ഞാലും പ്രിയപ്പെട്ടവർ നൽകുന്ന ചതിക്ക് മുന്നിൽ അടിപതറിപ്പോകും. ആ അവസ്ഥയിൽ നിന്നും പുറത്തു കടക്കാൻ സത്യമെന്തെന്ന് അംഗീകരിച്ചു കൊടുക്കാൻ പോലും സമയം ആവശ്യമായി വരും. അതുപോലെ സാഹചര്യത്തിലാണ് സിധുവും. ഒരു പക്ഷേ വിജുവോ അജുവോ ആണ് വൈശുവിന്റെ സ്ഥാനത്തെങ്കിൽ പോലും സിധു പതറി പോകില്ലായിരുന്നു. പക്ഷെ വൈശു ഒരു തുള്ളി സിദ്ധുവിന്റെ കവിളിൽ നനച്ചുകൊണ്ട് പെയ്തു. ഹൃദയം മുറിഞ്ഞുള്ള രക്തമാണെന്ന് തോന്നി എല്ലാവർക്കും. വൈശു അപ്പോഴും പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. നിന്റെ ഈ നിൽപ്പുണ്ടല്ലോ സിദ്ധാർത്ഥ മേനോൻ, ഇത് കാണാനാണ് ഞാൻ എന്നും ആഗ്രഹിച്ചത്. നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് വൈശുവിന്റെ സ്വരം ഉയർന്നതും ചുറ്റും നിന്ന എല്ലാവരും പകച്ചുകൊണ്ട് വൈശുവിനെ നോക്കി. ചെറുപ്പം മുതൽ തുടങ്ങിയതാ എനിക്ക് നിന്നോടുള്ള വെറുപ്പ്. സിദ്ധു തന്റെ മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞു. എല്ലാത്തിനും മുന്നിൽ നീ, നിന്നെ കണ്ട് പഠിക്കുന്ന ഉപദേശം വേറെയും. ഞാനും അഭിയും ഒന്നും നിനക്ക് മുന്നിൽ ഒന്നുമല്ല. അങ്ങനെയല്ല, നീയും അവനും മാത്രമായിരുന്നു എല്ലാവർക്കും വലുത്, എല്ലാവരുടെയും പ്രിയപ്പെട്ടവർ. വൈശു സിദ്ധുവിനെയും അബിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും അബിയുടെ നോട്ടവും അവനിലെത്തി നിന്നു. അച്ഛൻ മരിച്ച അമ്മയ്ക്കും വിച്ചുവിനുമൊപ്പം മംഗലത്തെത്തുമ്പോൾ ഞാൻ ആശ്രിതനും നീയും ഇവനും എല്ലാത്തിൻ്റെയും അവകാശിയും. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് നിന്റെയും ഇവന്റെയും ഒപ്പം കളിക്കാൻ വന്ന എന്നെ കൂടെ കൂട്ടില്ലെന്നും നിങ്ങൾ രണ്ടുപേരുമാണ് സുഹൃത്തുക്കൾ എന്നും പറഞ്ഞ് തഴഞ്ഞത്? ഒരു ചോദ്യം പോലെ വൈശ്വത ആവർത്തിക്കുമ്പോൾ അബിയും സിദ്ധുവും ഞെട്ടലോടെ പരസ്പരം ഒന്ന് നോക്കി. എന്നിട്ട് എന്തായി? എവിടെ പോയി നിങ്ങളാ സൗഹൃദം? നേർക്ക് നേർ കണ്ടാൽ കടിച്ചിക്കിറ നിൽക്കുന്ന മൃഗങ്ങളെ പോലെ ആയില്ലേ രണ്ടും? ആക്കി തീർത്തില്ലേ ഞാൻ? പകയുടെ മുരണ്ടുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ ഞെട്ടൽ വിട്ടുമാറാതെ നിൽക്കാനേ എല്ലാവർക്കും ആയുള്ളൂ. ഞാൻ തന്നെയാ നിന്നെയും ഇവനെയും ഇങ്ങനെ ആക്കിയെടുത്തേ. അതിനുവേണ്ടിയാ ആ സ്ത്രീയുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുത്തേ. അവരിലൂടെ അബിയുടെ ഉള്ളിൽ വിഷം കുത്തിവെച്ച് നിനക്ക് നേരെ തിരിച്ചു. എങ്ങനെയാകുമെന്നായിരിക്കും അല്ലേ? സിമ്പിളാണ്, അതുപോലെ പവർഫുള്ളും കമ്പാരിസൺ. നിന്നെയും ഇവനെയും ചേർത്തുള്ള തുടർച്ചയായ കമ്പാരിസൺ, അതിനെ തുടർന്നുണ്ടായ പ്രഷർ, അതൊക്കെ തന്നെ ധാരാളമായിരുന്നു നിങ്ങളെ രണ്ടിനെയും രണ്ട് പാത്രത്തിലാക്കാൻ. വൈശ്യ പുച്ഛത്തോടെ ഒന്ന് ചുണ്ടുകൂട്ടി. നീ അകന്നു പോയപ്പോൾ അവൻ തകർന്നു പോയെങ്കിലും നീ അപ്പോഴും ജയിച്ചു തന്നെ നിന്നു. നിന്നോടുള്ള എൻ്റെ ദേഷ്യം ഇരട്ടിയായിക്കൊണ്ടിരിക്കുന്ന ആ സമയം, നിന്നെ എങ്ങനെ തോൽപ്പിക്കണം എന്നറിയാതെ ഇരിക്കുന്ന സമയം, അപ്പോൾ തന്നെയാ എൻ്റെ പ്രാർത്ഥന കേട്ടതുപോലെ നിന്റെ അച്ഛനും അമ്മയും ഒന്നിച്ചങ്ങ് പോയത്. എത്ര സന്തോഷമായെന്ന് അറിയോ നിനക്ക്? നിന്റെ തകർച്ച എനിക്ക് നൽകിയ ആനന്ദം, പിന്നെ ഈ സ്ത്രീക്ക് നിന്നോട് തോന്നിയ അഭിനിവേശം, അതും തീർത്തില്ലേ നിന്നോട്. ആ മേരു ഞെട്ടലോടെ ജഗത്തിന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തിക്കൊണ്ട് സിദ്ധുവിനെ നോക്കിപ്പോയി. വൈശുവിൽ മാത്രം മിഴികൾ ഉറപ്പിച്ചുകൊണ്ടുള്ള അവന്റെ നിൽപ്പ്, അവൻ പറയുന്ന കാര്യങ്ങളൊന്നും എതിർക്കാതെയുള്ള നിൽപ്പ് ഒരു പകപ്പോടെ തറഞ്ഞു നിന്നുപോയി ആമി. അജുവും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. തൻ്റെ ഏട്ടനെ എന്തുമാത്രം അനുഭവിച്ചു കാണും എന്നൊരു ഊഹം അവനും ഇപ്പോഴുണ്ട്. ബാക്കിയുള്ളവരും ഞെട്ടലോടെ നിൽപ്പാണ്, ഒന്നും ഒന്നും കേൾക്കാൻ ആവാത്തതുപോലെ. മുത്തശ്ശി ഇന്ദുമ്മയുടെ മാറിലേക്ക് മുഖം അമർത്തിക്കരഞ്ഞു.
നിമ്മിയമ്മ നിർവികാരതയുടെ ഭിത്തിയിൽ ചാരി നിന്നുകൊണ്ട് വൈശുവിനെ ഉറ്റുനോക്കി. താൻ ശരിയും തെറ്റും പറഞ്ഞു കൊടുത്ത് വളർത്തിയിട്ടും ഇവൻ ഇത്രയും ക്രൂരനായി തീർന്നത് എങ്ങനെയായിരുന്നെന്ന് ഓർത്തുപോയി അവർ. വിച്ചു മുഷ്ടി ചുരുട്ടി വൈശുവിനുള്ള ദേഷ്യം അടക്കി നിന്നതേയുള്ളൂ. വൈശുവും അപ്പോഴും വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിൽ എന്നതുപോലെയായിരുന്നു. സിദ്ധുവിൻ്റെയും അബിയുടെയും തകർന്നുള്ള നിൽപ്പ് അവനെ അത്രമേൽ ആനന്ദത്തിൽ കൊണ്ടുചെന്നെത്തിച്ചിരുന്നു. വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു എല്ലാവരും. ആട്ടിൻ തോലിട്ട ചെന്നായിയെപ്പോൽ ഒരുവൻ മുന്നിൽ നിൽക്കുമ്പോൾ അവൻ്റെ ഓരോ വാക്കുകളിലും പകച്ചു പോയിരുന്നു അവരെല്ലാം. നിനക്കറിയോ സിദ്ധാർത്ഥ്, നിന്റെ ഓരോ പതനവും എന്നിൽ നിറച്ച സന്തോഷം അതെത്രമാത്രം വലുതായിരുന്നുവെന്ന്. വൈശു വീണ്ടും പറഞ്ഞു തുടങ്ങുമ്പോഴും ക്ഷമയോടെ കേട്ടു നിൽക്കുന്ന സിദ്ധുവിനെ ചുറ്റുമുള്ള എല്ലാവരും ഭയത്തോടെയാണ് നോക്കിയത്. ആ സ്ത്രീയുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ നീ നിന്റെ സഹോദരങ്ങളെയും ഉപേക്ഷിച്ച് ബോർഡിങ്ങിലേക്ക് പോയില്ലേ? അവർക്കുള്ളിലെ നിന്റെ സ്ഥാനം കൂടി തട്ടിയെടുക്കാൻ കഴിഞ്ഞ സന്തോഷമായിരുന്നു എന്നിൽ. ഓരോ വെക്കേഷൻ നീ വരുമ്പോൾ പ്രതീക്ഷയോടെ നീ അവരെ നോക്കുമ്പോൾ അവർക്ക് നീ എന്നും അന്യനാണെന്ന് തിരിച്ചറിയുമ്പോൾ എന്നിലുണ്ടാകുന്ന സന്തോഷം ഒതുക്കി വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ കൂടെ നിന്നത്, നിന്നെ ആശ്വസിപ്പിച്ചിരുന്നത്. പിന്നെ നീ ആഗ്രഹിച്ച പ്രൊഫഷൻ അത് നീ വിചാരിച്ചതുപോലെ അവൻ തട്ടിയെടുത്തതല്ല സിധു. നിന്റെ അനിയത്തിയുടെ മാനത്തിന് പകരം നീ അവന് വിട്ടുകൊടുത്തതുമല്ല. ഞാൻ ഞാൻ മാത്രമാണ് അതിന് കാരണം. നിന്റെ ഫോണിൽ അവൻ്റെ പേരിൽ വന്ന കല്ലുവിൻ്റെ ബാത്റൂം വീഡിയോ അയച്ചത് ഞാനാണ്. പറഞ്ഞു നിർത്തുമ്പോൾ ഒരു പകപ്പോടെ അവനെ നോക്കിന്ന് പോയി എല്ലാവരും. ആമിയുടെ നോട്ടം ചെന്നത് ചുരുട്ടി പിടിച്ചിരിക്കുന്ന സിദ്ധുവിൻ്റെ മുഷ്ടിയിലേക്കാണ്. ഒരു നിമിഷം അവൻ്റെ ക്രോധം മുഴുവനും അടക്കി നിർത്തിയത് ആ കയ്യിലാണെന്ന് തോന്നി അവൾക്ക്. ഏതു നിമിഷവും പൊട്ടിത്തെറിക്കാൻ പാകത്തുള്ള ഒരു അഗ്നിപർവ്വതം അവനിൽ ഉരുകുന്നത് അവൾ അറിഞ്ഞു. എന്നിട്ട് എന്താ, ഒരു ഇമോഷണൽ ഫൂളായ നീ മുന്നും പിന്നും നോക്കാതെ നീ നിന്റെ I P S പദവിയും കളഞ്ഞു. അതിൻ്റെ പേരിൽ ആ നിൽക്കുന്നവനെ പഴിക്കുകയും ചെയ്തു. എല്ലാം കേട്ട് തളർന്നു നിൽക്കുന്ന അബിയെ നോക്കിക്കൊണ്ട് സിദ്ധുവിനോടായി പറഞ്ഞതും അബിയുടെ കണ്ണുകളും നിറഞ്ഞു. ഇത്രയും തരം താഴ്ന്ന ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുമെന്ന് നീ കരുതിയോ സിദ്ധു? അത് നമ്മുടെ കല്ലുമോളെ വെച്ച്. ഒരു നിമിഷം അബി പോലും അറിയാതെ അവനുള്ളം സിദ്ധുവിനോട് പരിഭവിച്ചു പോയിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട് തകർന്നു നിന്ന നിന്നെ കാണാനാ ഞാൻ ആഗ്രഹിച്ചത്. അത് നടന്നു. ഇന്ത്യ ഒന്നാകെ അറിയപ്പെടുന്ന ബിസിനസ്മാനായി നീ വളർന്നപ്പോൾ അതും ഇല്ലാതാക്കാൻ കൂടെ വന്നതാണ് ഞാൻ. പക്ഷെ തോറ്റുപോയി. എൻ്റെ പ്രതീക്ഷകൾക്കും അപ്പുറമായി പോയി നീ. പക്ഷേ എന്നിട്ടും ഞാൻ സന്തോഷം കണ്ടെത്തിയത് സ്വയം നശിച്ചു തീരാൻ നീ എടുത്ത തീരുമാനത്തിലൂടെയാണ്. അത് എന്നിൽ തീർത്ത സംതൃപ്തിയിലൂടെയാണ്. നിന്റെ ആ നാശം കൺമുന്നിൽ കണ്ടു ഞാൻ. അത്രയും മനസ്സമാധാനത്തോടെ പോകുമ്പോഴാ ആ നിൽക്കുന്നുള്ള വരവ്. ആമിക്ക് നേരെ നോട്ടം എറിഞ്ഞുകൊണ്ട് പറഞ്ഞതും ഒരു നിമിഷം സിദ്ധു ഒഴിച്ച് ബാക്കിയുള്ളവരുടെ എല്ലാം നോട്ടവും ആമിയിൽ തന്നെ എത്തി. അന്ന് ആ കല്യാണം മുടക്കാൻ എന്നെ ലാകുന്നത് ശ്രമിച്ചതാണ് ഞാൻ. നിന്നെ വിളിച്ചു വരുത്തിയത് പോലും നീയായി അതിനെ എതിർക്കും എന്ന് കരുതിയാണ്. പക്ഷെ എൻ്റെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് നീ അവളുടെ കഴുത്തിൽ താലി കെട്ടി.
നിന്റെ നിവൃത്തികേടാകുമെന്നും നീ അവളെ സ്നേഹിക്കില്ലെന്നും കരുതി നിന്ന എന്നെ ഞെട്ടിച്ചുകൊണ്ട് നീ എന്നോട് തന്നെ ആദ്യം കൺഫെസ് ചെയ്തു നിനക്ക് അവളോട് പ്രണയമാണെന്ന്. വൈശുവിൻ്റെ വാക്കുകളിൽ ആ അവസ്ഥയിലും ആമിയുടെ ചുണ്ടുകൾ ഒന്ന് വിടർന്നുപോയി. അത്രയും തിളക്കത്തോടെ അവളുടെ മിഴികൾ സിദ്ധുവിൽ തങ്ങി നിന്നു. പക്ഷെ അപ്പോഴും നിന്റെ സ്വഭാവം എല്ലാം അറിഞ്ഞാൻ അവളായി നിന്നെ വെറുക്കും ഉപേക്ഷിച്ചു പോകുമെന്ന് കരുതി ഞാൻ. അതുകൊണ്ട് തന്നെയാ നിനക്ക് മുന്നേ നിന്നെക്കുറിച്ചെല്ലാം അവളോട് പറയാമെന്ന് കരുതിയേ. പക്ഷെ അവൾക്കും നിന്നെ മതിയെന്ന്, നിന്നെക്കുറിച്ച് എല്ലാം അവൾക്കറിയാന്ന്. പല്ല് കടിച്ചുകൊണ്ട് വൈശു പറയുമ്പോൾ അത്രയും പുകഞ്ഞുകൊണ്ടിരുന്ന സിദ്ധുവിൻ്റെ ഉള്ളം നേരത്തൊരു മഞ്ഞുതുള്ളി വീണതുപോലെ കുളിർന്നു. എല്ലാത്തിനും മുകളിലായി അവളോടുള്ള പ്രണയം നിറഞ്ഞുപോയി. പിന്നെ എന്ത് ചെയ്യണമെന്നാലോചിച്ചപ്പോൾ കിട്ടിയ തുറുപ്പുചീട്ടാ ആ നിൽക്കുന്നവൻ. പ്രണയിക്കുന്നതും ഭ്രാന്തനെ പോലെ തേടി നടന്നതും നിന്റെ ആമയെ തന്നെയാണെന്ന് നീതി പറഞ്ഞ് ഞാൻ അറിയുന്നത്. ആ നിമിഷം എനിക്ക് തോന്നിയ സമാധാനം. പിന്നെ വെറുതെ കൈകെട്ടി നിന്നാൽ മതിയായിരുന്നു. യുദ്ധം അതെന്തായാലും നീയും അവനും തമ്മിലല്ലേ, അതിലെനിക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ലല്ലോ. പക്ഷെ അവിടെയും തോറ്റുപോയി. നീ അവളെയും കൊണ്ട് തറവാട്ടിൽ നിന്നും പോയി. അതിനിടയിലാണ് അവൾക്ക് നേരെയുണ്ടായ സൈക്കോ കില്ലറുടെ അറ്റാക്കിനെ കുറിച്ചും ജഗത്ത് മഹാദേവൻ എന്ന അവളുടെ ചേട്ടനെക്കുറിച്ചും നീ തന്നെ പറയുന്നത്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള നിന്റെ ഭയം. ആദ്യമായി കാണുക അങ്ങനൊരു സിദ്ധാർത്ഥ മേനോനെ ഞാൻ. എന്തൊക്കെ സംഭവിച്ചിട്ടും പതറാതെ നിന്ന നിന്റെ കണ്ണിലെ ഭയവും വെപ്രാളവും തിരിച്ചറിഞ്ഞ നിമിഷം, നിന്റെ ഏക ബലഹീനത അവളാണെന്ന് അറിഞ്ഞ നിമിഷം ഞാനും തിരിഞ്ഞിറങ്ങിയതാണ് അയാളെ, ആ കില്ലറെ. പക്ഷെ ചെന്നെത്തിയത് മറ്റൊരു ഇടത്താണെന്ന് മാത്രം, അതിലും കൂടിയ ഒന്നിൻ്റെ മുന്നിൽ. വൈശു ഒരു പുച്ഛച്ചിരിയോടെ പറഞ്ഞതും കാശിയും ജഗത്തും ആര്യനും ഒരു പകപ്പോടെ അവനെ നോക്കി. പിന്നെ എനിക്ക് ലാഭമേ ഉണ്ടായിട്ടുള്ളൂ. ഇവളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ എത്തിച്ചു കൊടുക്കുമ്പോൾ മാത്രം കയ്യിലെത്തുന്നത് കോടികളാണ്. അയാളെ സംബന്ധിച്ചിടത്തോളം അത്രയും വിലപ്പെട്ട നിധിയാണവൾ. പിന്നെ കല്ലുവിൻ്റെ കാര്യം കെട്ടിക്കൂടെ പൊറപ്പിക്കാൻ തന്നെ ഉദ്ദേശിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, കാണാൻ പാടില്ലാത്തൊരു കാഴ്ച അവൾ കണ്ടു. എന്നെയും അവരെയും എല്ലാവർക്കും മുന്നിൽ എക്സ്പോസ് ചെയ്യുമെന്ന് പറഞ്ഞ് താഴേക്കിറങ്ങിയത് അവൾ. ഇത്രയും കാലം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഇമേജ് ഒരു ദിവസം കൊണ്ട് ഇല്ലാതാക്കി കളയാൻ എനിക്ക് കഴിയോ? അതാ ഞാൻ ചവിട്ടി വീഴ്ത്തിയേ. പറഞ്ഞു നിർത്തിയതും കവളിലേറ്റ പ്രഹരത്തിൽ അവൻ്റെ മുഖമൊന്ന് ചെരിഞ്ഞു പോയിരുന്നു. മുന്നിൽ അവനെ കൊന്നുകളയാനുള്ള ദേഷ്യവും വെറുപ്പുമായി നിൽക്കുന്ന നിർമ്മലയെ കാണെ അവനിൽ ഒരു പുച്ഛം നിറഞ്ഞു. എങ്ങനെ തോന്നിയടാ നിനക്ക് കൂടപ്പിറപ്പുകളെ ഇങ്ങനെ ചതിച്ച്? ഛേ, വല്ലാത്തൊരു അറപ്പ് തോന്നിപ്പോയി അവനോട്. ജന്മം കൊടുത്തു വളർത്തി വലുതാക്കിയത് ഇത്രയും ക്രൂരത നിറഞ്ഞ ഒരുവനെയാണെന്നോർക്കെ സ്വയം വെറുപ്പ് തോന്നി. സിധു, എനിക്കിനി ഇവനെ വേണ്ട. നിനക്ക് നിനക്ക് എന്തും ചെയ്യാം. സിദ്ധുവിന് നേരെ തിരിഞ്ഞുകൊണ്ട് അത്രയും പറഞ്ഞ് പൊട്ടി വന്ന കരച്ചിൽ ഒതുക്കി പിടിച്ച് മുന്നോട്ട് നടന്നവർ എല്ലാവരെയും ഒന്ന് നോക്കിക്കണ്ട് അമ്മയ്ക്ക് പുറകെയായി വിച്ചുവും. അവർക്കൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അമ്മയെ ആ അവസ്ഥയിൽ തനിച്ചുവിടാൻ അവനുമായില്ല. സ്വന്തം അമ്മ അത്രയും ചങ്കുപൊട്ടി മുന്നിൽ നിന്നും പോയിട്ടും യാതൊരു ദുഃഖമോ കുറ്റബോധമോ ഇല്ലാതെ ഇരിക്കുന്ന വൈശുവിൻ്റെ മുഖത്തേക്ക് അത്ഭുതത്തോടെ നോക്കിന്ന് പോയി എല്ലാവരും. അവർക്കറിയുന്ന വൈശുവിൻ്റെ നിഴൽ പോലുമല്ല മുന്നിൽ നിൽക്കുന്നവൻ എന്ന് തോന്നി.
അബിയുടെ അടക്കം മിഴികൾ യാതൊരു പ്രതികരണവുമില്ലാതെ നിൽക്കുന്ന സിദ്ധുവിൻ്റെ മുഖത്ത് തന്നെ തറഞ്ഞു നിന്നു. തകർന്നില്ലേ നീ? ഇപ്പോ കൂടെ നിന്ന് ചതിച്ചെന്നറിഞ്ഞപ്പോ, ഇത്രയും കാലം നിന്നെ പറ്റിച്ചെന്നറിഞ്ഞപ്പോ? ഏ അബി? വൈശു വീണ്ടും പരിഹസിച്ചു പറഞ്ഞു തുടങ്ങിയതും സിദ്ധു വൈശുവിൽ നിന്ന് മുഖം തിരിക്കാതെ തന്നെ ഉറക്കെ വിളിച്ചു. ഒരു നിമിഷം ജഗത്തും മഹിയപ്പയും ഒഴിച്ച് ബാക്കിയുള്ളവർ എല്ലാം ഒരു ഞെട്ടലോടെ സിദ്ധുവിനെ നോക്കി നിന്ന് പോയി. അത്ര നേരം പരിഹസിച്ചിരുന്ന വൈശുവിന്റെ മുഖം പോലും ഒന്ന് ചുളിഞ്ഞു. അവനെ ഒന്ന് നോക്കി പുച്ഛിച്ച് ചിരിച്ചുകൊണ്ട് തന്നെ അബി സിദ്ധുവിന്റെ അരികിലേക്ക് വന്നു നിന്നതും നടക്കുന്നത് ഒന്നും മനസ്സിലാവാതെ ഇരുവരെയും നോക്കി നിൽപ്പാണ് എല്ലാവരും. കരഞ്ഞുകൊണ്ടിരുന്ന മുത്തശ്ശി പോലും സിദ്ധുവിന്റെ വിളിയിൽ ഒന്ന് പകച്ചു പോയിരുന്നു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ തന്നെ അവരെ നോക്കി നിൽപ്പാണ് ജഗത്. ആമിയൊരു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും മിഴികളൊന്ന് ചിമ്മി ചിരിച്ചു കാണിച്ചുകൊണ്ട് അവരെ നോക്കാൻ പറഞ്ഞ് കണ്ണ് കാണിച്ചു ജഗത്. ഇങ്ങനെ പകച്ചു നിൽക്കല്ലേ വൈശാഖ് ശങ്കർ, നീ എഴുതിയ നാടകത്തിന്റെ ഫസ്റ്റ് ഹാഫ് ഇന്റർമിഷൻ ആയതേയുള്ളൂ. ഇനി ബാക്കി കഥ പറയണത്, I mean climax complete ചെയ്യേണ്ടത് ഞങ്ങൾ രണ്ടുപേരുമല്ലേ, അല്ലേ സിദ്ധു? അബി ഒരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് സിദ്ധുവിൻ്റെ തോളിൽ കൈയിട്ടതും സിദ്ധുവിൻ്റെ ചുണ്ടുകളും ഒന്ന് വിടർന്നു. മുന്നിൽ നടക്കുന്ന കാഴ്ചയുടെ പൊരുൾ അറിയാതെ ഇരുവരെയും തുറച്ചു നോക്കി തന്നെ നിൽപ്പാണ് വൈശു. നിന്റെ നാടകമെല്ലാം അസലായിരുന്നു വൈശാഖ്. പക്ഷേ ആ അഭിനയ മികവ് നീ കാഴ്ചവെച്ചത് രണ്ട് I P S ഓഫീസർമാരുടെ മുന്നിലായി പോയെന്ന് മാത്രം. നേർത്തൊരു ചിരിയുടെ ഉറച്ച ശബ്ദത്തോടെ സിദ്ധു പറഞ്ഞു നിർത്തിയതും കേട്ട വാക്കുകൾ തെറ്റിപ്പോയോ എന്നുള്ള ഭാവത്തിൽ സിദ്ധുവിനെ നോക്കി നിന്ന് പോയി എല്ലാവരും. പ്രേതത്തെ കണ്ട പോലെ വൈശുവിന്റെ മുഖം വിളറി വെളുത്തുപോയി. പകച്ചുകൊണ്ട് ഇരുവരെയും നോക്കി നിന്ന് പോയി അവൻ. ചുറ്റും നിൽക്കുന്ന ബാക്കി എല്ലാവരുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു. അജുവും ആര്യനും മുത്തശ്ശിയും ആമിയും ഇന്ദുമയും എല്ലാം ഞെട്ടലോടെ തന്നെ നിൽപ്പാണ്. അത്ര നേരം രക്ഷപ്പെടാനുള്ള മാർഗം തിരഞ്ഞു നടന്ന സുചിത്ര പോലും ചിരിയോടെ ചേർന്ന് നിൽക്കുന്ന അഭിയെയും സിദ്ധുവിനെയും പകച്ചുകൊണ്ട് നോക്കി. ഒരു മൊട്ടുസൂചി വീണാൽ പോലും കേൾക്കുന്ന നിശബ്ദത ചുറ്റും നിറഞ്ഞു. ഒന്നും മനസ്സിലാകുന്നില്ല അല്ലേ നിനക്ക്? കൂടെ നിന്ന് ചതിക്കുമ്പോൾ അത് മനസ്സിലാവാതിരിക്കാനും മാത്രം പൊട്ടന്മാരല്ല ഞങ്ങൾ രണ്ടും. കുറച്ചു കാലം, വ്യക്തമായി പറഞ്ഞാൽ I P S ട്രെയിനിങ്ങിനായി ഞങ്ങൾ മുസോറി ക്യാമ്പിലേക്ക് പോകുന്നതുവരെ നിന്റെ പ്ലാനുകൾ ഒരു പരിധിവരെ വിജയിച്ചു തന്നെയാണ് നിന്നത്. എല്ലാത്തിനും പുറകിൽ നീയാണ് എന്നതൊഴിച്ചാൽ ബാക്കി എന്നെയും ഇവനെയും തമ്മിൽ തല്ലിക്കാനാണ് ഇവരുടെ പ്രകടനങ്ങളെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അഭിമന്യു കൃഷ്ണമേനോനുണ്ടായിരുന്നു. തീർത്തും ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ അഭി പറഞ്ഞു നിർത്തുമ്പോൾ വൈശു കൺമുന്നിൽ കാണുന്നത് ഒന്നും ഉൾക്കൊള്ളാനാവാതെ ഇരുവരെയും തുറച്ചു നോക്കി. എന്തൊക്കെയാ അഭി ഇത്? നിങ്ങളിത് എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും പറയാം മുത്തശ്ശി. ഒന്നും ഒന്നും മനസ്സിലാവാതെ മുത്തശ്ശി ചോദിച്ചതും സിദ്ധുവും അഭിയും ഒരുപോലെ അവരെ തിരിഞ്ഞു നോക്കി. ഇടയിൽ എപ്പോഴോ സിദ്ധുവിൻ്റെ നോട്ടം അവൻ്റെ ആമയിലെത്തി നിന്നതും പെണ്ണിൻ്റെ കണ്ണിലെ ഒരു പിടി ചോദ്യങ്ങളും പകപ്പും കാണി ഒരു നിമിഷം സിദ്ധു ഒന്ന് പതറിപ്പോയി. ഇനി പറയാൻ പോകുന്നത് അതെന്തായാലും ആമി പിണങ്ങുമെന്ന് സിദ്ധുവിന് ഉറപ്പാണ്. ദയനീയമായി ഇന്ന് ജഗത്തിലേക്ക് നോട്ടം പാറി വീണതും നീ അനുഭവിച്ചോ എന്നൊരു ഭാവമാണ് അവിടെ. സിദ്ധു അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് മുത്തശ്ശിക്ക് നേരെ തിരിഞ്ഞു.